നമസ്കാരം, Pressmalayalam Tv-യിലേക്ക് സ്വാഗതം. നെടുമങ്ങാട് ടൗൺ യു.പി സ്കൂളിൽ 2 കോടി ചെലവിൽ പുതിയ ക്ലാസ് മുറികൾ. സ്കൂൾ ഔഷധോദ്യാനം മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. നെടുമങ്ങാട് ടൗൺ യു.പി സ്കൂളിന് പുതിയ 10 ക്ലാസ് മുറികൾക്കായി 2 കോടി രൂപ അനുവദിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞത്.
നെടുമങ്ങാട് ടൗൺ യു.പി സ്കൂളിന് പുതിയ 10 ക്ലാസ് മുറികൾക്കായി 2 കോടി രൂപ അനുവദിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അറിയിച്ചു. നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി 3 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. ടൗൺ യു.പി സ്കൂളിലെ സ്കൂൾ ഔഷധ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉദ്യാനത്തിൽ ഔഷധ ചെടികൾ നട്ട മന്ത്രി ഔഷധ ഉദ്യാനം കൃത്യമായി പരിപാലിക്കണമെന്ന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നിർദ്ദേശം നൽകിയാണ് മടങ്ങിയത്. തിപ്പലി, കയ്യോന്നി, നീലയമരി, ശതാവരി, ആടലോടകം, നന്ദ്യാർവട്ടം തുടങ്ങി 50-ഓളം ഔഷധ സസ്യങ്ങൾ ഉദ്യാനത്തിലുണ്ട്. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിൽ നിന്നും ലഭിച്ച പദ്ധതി ഫണ്ട് 50,000 രൂപ ചെലവഴിച്ചാണ് 5 സെന്റിൽ മനോഹരമായ ഔഷധ ഉദ്യാനം വിദ്യാലയം ഒരുക്കിയത്. നെടുമങ്ങാട് ടൗൺ യു.പി സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിന് നഗരസഭാ വൈസ് ചെയർമാൻ എസ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി വസന്തകുമാരി, മറ്റ് അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, സംസ്ഥാന ഔഷധ സസ്യ board executive member P Sanjeev Kumar, headmistress Shailaja A M, PTA president Ajeem Khan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.